bigboss malayalam season7 ലൈവിൽ ഇപ്പോൾ ശൈത്യയും അനുമോളും തമ്മിൽ പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോളോട് ശൈത്യ ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ടാണ് എന്നെ കട്ടപ്പ എന്ന് വിളിച്ചത് എന്ന്. അതിന് അനുമോള് കൃത്യമായി ഉത്തരം പറയുന്നുണ്ട്, നീ എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് തന്നെ അനുമോള് ശൈത്യയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. എങ്കിലത് എപ്പോ എന്തിന് എന്നൊക്കെ ശൈത്യ അങ്ങ് ഡീറ്റെയിൽ ആയിട്ടിരുന്ന് അങ്ങ് ചോദിക്കുകയാണ്. എന്നിട്ട് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നിന്റെ PR-കൾ പുറത്ത് എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, എനിക്ക് പുറത്തൊരു ലൈഫ് ഉള്ളതാണ്, ഞാൻ ഏത് രീതിയിലാണ് നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്, നീ അതിന് ഉത്തരം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യ ഭയങ്കര ബഹളം വെക്കുകയാണ്. ഈ ഒരു സമയത്ത് അനുമോള് പറയുന്നുണ്ട്, ഇവിടെ വൈൽഡ് കാർഡ് വന്ന സമയത്ത് ആരൊക്കെയോ ആരെയോ കട്ടപ്പ എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന്. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് നീ എന്നെ പിന്നിൽ നിന്ന് കുത്തുന്നുണ്ടെന്ന്, അതെന്നോട് വൈൽഡ് കാർഡ്സ് തന്നെ പറയുകയും ചെയ്തു എന്നൊക്കെ. അപ്പൊ ഈ ഒരു സമയത്ത് ശൈത്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആദിലയും നൂറയും സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, അനുമോള് ജയിലിൽ കിടക്കുന്ന സമയത്ത് അനുമോളെ ശത്രുവായിട്ട് കണ്ട ആളുകളുമായിട്ട് ശൈത്യ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് കാണിക്കുകയും അനുമോളെ ഒറ്റപ്പെടുത്തുകയും അനുമോളോട് കൂട്ടുകൂടാതെയും അനുമോളുടെ അടുത്ത് കിടന്ന ശൈത്യ പിന്നെ വേറെ കട്ടിലിൽ മാറിക്കിടക്കുകയും ഇങ്ങനെ ഓരോന്നും എണ്ണി എണ്ണി അനുമോള് പറയുന്ന സമയത്ത് നൂറ ചോദിക്കുന്നുണ്ട്, നീ ഒരിക്കലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ശൈത്യ നിന്നെ പിന്നിൽ നിന്ന് കുത്തി എന്ന് നീ പറയാൻ ഒരു പ്രധാന കാരണമുണ്ട്, അതിവിടെ പറയാൻ പറ്റില്ല, പുറത്തിറങ്ങിയതിന് ശേഷം പറയാന്ന്. ആ ഒരു കാരണം എന്താണ്, അതിപ്പോൾ പറയൂ എന്ന് പറയുന്നുണ്ട്. ഇത് ചോദിക്കുന്ന സമയത്ത് അനുമോൾ അങ്ങ് എണീറ്റ് പോവുകയാണ്, ഇല്ല എനിക്കത് ഇവിടെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ സമയത്ത് ശൈത്യ അവിടെ ഭയങ്കര കരച്ചിലൊക്കെയാണ്.